എൻ്റെ ഭൂമിക്ക് എന്തൊരു ഭംഗി! ബഹിരാകാശത്ത് വച്ച് ഒരു മനുഷ്യൻ ആദ്യമായി പറഞ്ഞ വാക്കുകളാണിത്. അതെ, ലോകത്തെ ആദ്യ ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിന്റെ വാക്കുകൾ. അപ്പോ ഇന്ന് യൂറി ഗഗാറിന്റെ വാക്കുകൾക്ക് പ്രസക്തി ഏറെയാണ്. കാരണം ഇന്ന് മാർച്ച് ഒൻപതാണ്. ഭൂമിക്ക് പുറത്തുനിന്ന് ഭൂമിയെ കണ്ട, ഭൂമിയെ ആദ്യമായി കണ്ട അല്ലെ മനുഷ്യൻ യൂറി ജനിച്ച ദിവസമാണിന്ന്. ശൂന്യാകാശത്തേക്ക് ആദ്യമായി കപ്പലോട്ടിയ നാവികൻ എന്ന അർത്ഥത്തിൽ പ്രപഞ്ചത്തിന്റെ കൊളംബസ് എന്നാണ് യൂറി ഗഗാറിനെ ലോകം വിളിക്കുന്നത്. ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഗഗാറിന് തൊണ്ണൂറ്റിയൊന്ന് വയസ്സ് തികയുമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ആദ്യമായി ഭൂമിയിൽ നിന്ന് മാറി നിന്ന് ലോകം കണ്ട മനുഷ്യനായിരുന്നല്ലോ Yuri Gagarin. തികഞ്ഞ സൗന്ദര്യബോധമുള്ള ദാർശനികൻ കൂടിയായിരുന്നു അദ്ദേഹം. ബഹിരാകാശ പേടകത്തിനുള്ളിലെ എല്ലാ അനുഭവങ്ങളും അതിനുള്ളിലിരുന്ന് ഉറക്കെ പറയാനായിരുന്നു ചട്ടം. വോയിസ് റെക്കോർഡറിൽ രേഖപ്പെടുത്താൻ വേണ്ടിയായിരുന്നു അങ്ങനെ ഒരു ചട്ടമുണ്ടായത് തന്നെ. അപ്പോ ആകാശത്തേക്ക് കുതിച്ചുയരുമ്പോൾ ഗഗാറിൻ പറഞ്ഞ വാക്കുകൾ നമുക്ക് നോക്കാം. വെള്ളിരേഖകൾ പോലെ നീണ്ടുപോകുന്ന സൈബീരിയയിലെ മഹാനദികൾ ഇതാ അകന്നു പോകുന്നു. നക്ഷത്രങ്ങളെ കാണുമ്പോൾ ഉഴുതുമറിച്ച പാടത്താദ്യമായി വിതറിയ ഗോതമ്പ് മണികളായി എനിക്ക് തോന്നുന്നു. എനിക്കെന്റെ ഭാരം തൂവലിനേക്കാൾ കുറയും പോലെ തോന്നുന്നു. അതാ ദൂരെ നീലപ്രഭ ചൊരിഞ്ഞ് ഭൂമി ഈ ആകാശത്ത് നിന്നും നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മനുഷ്യർ സൃഷ്ടിക്കുന്ന സംഘർഷങ്ങൾക്ക് ഒത്ത വലിപ്പം നമ്മുടെ ഭൂമിക്കില്ലെന്ന്. എന്നാൽ നമുക്ക് സഹകരിക്കാൻ മാത്രം അതിവിശാലവുമാണ് നമ്മുടെ ഭൂമി. അതെ, ആകാശത്ത് നിന്ന് ഭൂമിയെ നോക്കിയാൽ അതിൻ്റെ അതിരുകൾ കാണില്ലല്ലോ. ദേശസീമകൾ മനുഷ്യ മനസ്സിൽ മാത്രമുള്ളതാണ്. നമ്മുടെ വലിയ അഭിമാനങ്ങൾ, നമ്മുടെ തർക്കങ്ങൾ, വാദപ്രതിവാദങ്ങൾ, രാഷ്ട്രീയ മത സാമുദായിക സംഘർഷങ്ങളൊക്കെ പ്രപഞ്ചത്തിന്റെ വിശാലതയുമായി ചേർത്ത് നോക്കിയാൽ എത്ര ചെറുതാണല്ലേ. ഗഗാറിന്റെ ഈ വാക്കുകൾ മനുഷ്യരാശിക്ക് എക്കാലവും ഒരു ഓർമ്മപ്പെടുത്തലാണ്. സഹകരണം മാത്രമാണ് ഉയർച്ചയുടെ വഴിയായിട്ടുള്ളൂ.